നമസ്കാരം. മണിപ്പൂരിൽ സംഘർഷം വീണ്ടും പ്രകമ്പനം കൊണ്ടിരിക്കുകയാണ്. ഒരു പരിധിവരെ അമിത്ഷായുടെയും മോദിയുടെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ ചർച്ചകൾക്കൊടുവിൽ സംഘർഷത്തിന് ഒരു അയവ് വന്നെങ്കിലും വീണ്ടും സംഘർഷം തുടങ്ങി. പാകിസ്ഥാൻകാർ കുക്കി ഭാഗത്തിൽ നിന്നുള്ള കുറച്ചുപേർക്ക് ട്രെയിനിങ് നൽകിയാണ് മണിപ്പൂരിൽ സംഘർഷം വീണ്ടും തുടങ്ങിച്ചത് എന്ന രീതിയിലുള്ള I B റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. സംഘർഷം തുടരുന്ന മണിപ്പൂരിലെ കൂടുതൽ മേഖലകളിൽ അഫ്സഫ് നിയമം ഏർപ്പെടുത്തി കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ്. അഫ്സഫ നിയമം എന്ന് വെച്ചാൽ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ. പുതിയതായി ആറ് പോലീസ് സ്റ്റേഷനുകളുടെ പരിധിയിൽ കൂടിയാണ് നിയമം കൊണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സംഘർഷം രൂക്ഷമായ ജിരിബാം ഉൾപ്പെടെയുള്ള മേഖലയിലാണ് അഫ്സഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് മേഖലയിൽ പത്തോളം കുക്കി ആയുധധാരികളെ സി ആർ പി എഫ് ഏറ്റുമുട്ടലിൽ വധിച്ചിരുന്നു. സി ആർ പി എഫ് ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിന് ഒടുവിലായിരുന്നു തിരിച്ചടി. കൂടാതെ മേഖലയിൽ രണ്ട് മുതിർന്ന പൗരന്മാരെ അഗ്നിക്കിരയാക്കി കൊല്ലുകയും മെയ്തി വിഭാഗത്തിൽപ്പെട്ട ആറോളം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. മൂന്ന് സ്ത്രീകളെയും മൂന്ന് പ്രായപൂർത്തിയാവാത്ത കുട്ടികളെയുമാണ് ഇവിടെ നിന്ന് അജ്ഞാതർ തട്ടിക്കൊണ്ടുപോയത്. ഇതിന് പിന്നാലെയാണ് അഫ്സഫ് നിയമം തിരികെ കൊണ്ടുവന്നത്. ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ ഭാഗമായ സെക്മായി ലംസാക്, ഇംഫാൽ ഈസ്റ്റ് ജില്ലയിൽ ലംലായ്, ഗിരിഭാർ, കാങ്പോയിലെ ലേക്കോയ്, ബിഷ്ണുപൂരിലെ മൊയ്റാങ് എന്നീ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് അഫ്സഫ പ്രാബല്യത്തിൽ വരിക. സംഘർഷം ശക്തിയേറുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രശ്നബാധിത പ്രദേശമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന എവിടെയും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അഫ്സഫ സൈന്യത്തിന് വിപുലമായ അധികാരം നൽകുന്നുണ്ട് എന്നതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രത്യേകത. ഇതിനു പുറമെ കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ അഫ്സഫ നിലവിലുള്ള ഒരു പ്രദേശത്തെ സൈനിക ഉദ്യോഗസ്ഥരെ വിചാരണ ചെയ്യാനും സാധിക്കില്ല. സർക്കാരുമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കാത്ത സായുധ സംഘങ്ങളോട് കൂടുതൽ സ്വതന്ത്രമായി കർശനമായി ഇടപെടാൻ ഈ നിയമം പുനഃസ്ഥാപിക്കുന്നതിലൂടെ സൈന്യത്തിന് കഴിയും എന്നതാണ് ഈ നിയമത്തിന്റെ ഏറ്റവും നിർണായകമായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാൽ സൈനികർക്ക് അനുകൂലമായ ഒട്ടേറെ വകുപ്പുകളുള്ളതിനാൽ തന്നെ പൊതുജനങ്ങളിൽ നിന്ന് കാര്യമായ എതിർപ്പ് നേരിടേണ്ടി വരുന്ന ഒരു നിയമം കൂടിയാണത്. എന്നാലും സൈന്യം അത് തരണം ചെയ്തു പോകും. ജനത്തിന് കാര്യം അവിടെ അറിയാം. ഒക്ടോബർ ഒന്ന് മുതൽ സംസ്ഥാനത്തെ പത്തൊമ്പത് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒഴികെ ബാക്കി എല്ലാ മേഖലയിലും ഈ നിയമം പ്രാബല്യത്തിലുണ്ടായിരുന്നു. ഈ സ്റ്റേഷൻ പരിധികൾ പൊതുവെ ശാന്തമാണ് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നടപടി. എന്നാൽ അതിലാണ് ഇപ്പോൾ കേന്ദ്രം മാറ്റം വരുത്തിയിരിക്കുന്നത്.
സംസ്ഥാനത്ത് കഴിഞ്ഞ മെയ് മാസങ്ങളിലാണ് പ്രധാന ഭാഗങ്ങളിലായി കുക്കികളും മെയ്തികളും തമ്മിൽ പോരാട്ടം തുടങ്ങിയത്. എന്നാൽ അപ്പോഴേക്കും ശാന്തമായിരുന്ന മേഖലയിലൊന്നായിരുന്നു ജിരിബാം ഉൾപ്പെടെയുള്ള മേഖലകൾ. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെയും ആക്രമണത്തിന്റെ പിടിയിലാണ്. ഇതുവരെ മണിപ്പൂരിലെ വംശീയ കലാപത്തിൽ ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകളെല്ലാം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിടുന്നതും ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നതും. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മണിപ്പൂരിലേക്ക് സൈന്യം ഇറങ്ങുന്നു കേന്ദ്രത്തിന്റെ നിർദ്ദേശപ്രകാരം. കൂടാതെ അഫ്സഫ നിയമം എല്ലാം കേന്ദ്ര മണിപ്പൂരിലെ എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലും ആ നിയമം വീണ്ടും കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.